ഏറ്റവും കൂടുതൽ സനാതനധർമ്മത്തെ അറ്റാക്ക് ചെയ്തിരിക്കുന്ന ആരാണ്? ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുടെ മകൻ, ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്ററായ ഉദയനിധി സ്റ്റാലിൻ. എന്തുകൊണ്ടാണ് അത്ര ശക്തമായിട്ട് സ്റ്റാലിൻ സനാതനധർമ്മത്തെ ഇത്ര എതിർക്കുന്നതിന്റെ കാര്യം എന്താ? പഠിക്കേണ്ട വിഷയമാണിത്. ഇപ്പൊ ഘർ വാപ്പസി എന്ന് പറഞ്ഞ കേരളത്തിലുള്ളവരും ഈ കേരളത്തിൽ ഘർ വാപ്പസി തുടങ്ങാൻ പോവുകയാണ് നോർത്ത് ഇന്ത്യയിൽ പോകുന്നവര്. തൊട്ടടുത്ത് കിടക്കുന്ന തമിഴ്നാട്ടിൽ നിന്ന് പോയി ഘർ വാപ്പസി എന്ന് കാണിച്ചതാ, ഈ കോയമ്പത്തൂർ പോയെന്ന് കാണിച്ചതാ, അല്ലെങ്കിൽ മധുരൈ, കേരളത്തിന്റെ ബോർഡറിൽ കിടക്കുന്ന സ്ഥലങ്ങളിൽ പോയി അവിടെയുള്ള ക്രിപ്റ്റോ ക്രിസ്ത്യൻസിനെ ഒന്ന് മാറ്റി കാണിച്ചു, ഒരാളെയെങ്കിലും മാറ്റി കാണിച്ച ഞാൻ സമ്മതിക്കാം. ഇത് പറയുമ്പോൾ ഇവരുടെ ഈ വീരവാദവും തള്ളും ഈ വെടി പറച്ചിലുമൊക്കെ ഇതൊക്കെ പറയാൻ കൊള്ളാം.